അടുത്ത ഫയർ അരുണാചലേശ്വരൻ, നമ്മുടെ തിരുവണ്ണാമലൈ അരുണാചലം. ഈ ശിവലിംഗത്തിന്റെ പ്രത്യേകത എന്ന് അറിയാമോ? ഫയറാണ്, ഫയർ, തീയാണ്. അവിടെ ആ ലിംഗത്തിന്റെ എനർജി ഇങ്ങനെ ഇതായിട്ടേ ആ ഭിത്തിമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കരിക്കട്ട പോലെ കാണാൻ പറ്റും. ശ്രീകോവിലിന്റെ ആ ഏരിയയിൽ അവിടെ ടവർ ഫാനാ വെച്ചേക്കുന്നത്. അത്ര ഊർജ്ജമാണ് എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ശരിക്കും നല്ല ധ്യാനത്തിൽ പോയി കഴിഞ്ഞാൽ ആ ലിംഗം ശരിക്കും വോൾക്കോനായിട്ട് കണക്റ്റഡാ താഴത്തേക്ക്. അതുകൊണ്ടാണ് ആ അത്രയും എനർജി സ്പില്ല് ചെയ്യുന്നത്. അത് ശരിക്കും കാണാൻ പറ്റും, അടിയിൽ തീയണം. അതിന്റെ റൂട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ലിംഗം. അതാണ് അരുണാചലേശ്വരൻ. അതിന്റെ നമ്മുടെ മണിപ്പൂര ചക്രയാണ്. ഓക്കെ, അതാണ് അവിടെ ആസിഡ് സെക്രീഷൻസും നമ്മുടെ ഇതൊക്കെ എല്ലാം ദഹനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന മണിപ്പൂര ചക്രയാണ്. ആ മണിപ്പൂര ചക്ര ആക്ടിവേഷൻ. അപ്പൊ എത്ര ഇതളാണ്? 10 ഇതൾ. ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. അപ്പൊ മണിപ്പൂർ ചക്ര പിടിക്കാം. ഇതാണ് അവിടുത്തെ ലിംഗം, ലൈവ് ആ അമ്പലത്തിന്റെ ലിംഗം അതാണ്. ഇച്ചിരി സൗണ്ട് കുറയും. ഇത് കാണാത്തവർക്കാണ് കേട്ടോ. മീൻസ് എല്ലാ സ്റ്റേജിലുള്ള ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ ഇതെല്ലാം എല്ലാ പ്രസൻറ്റേഷനും വെച്ചേക്കണം. അതുകൊണ്ട് നമ്മൾ ദ്വൈതവും അദ്വൈതവും പറഞ്ഞിവിടെ അടി വരരുത്. ഈ ഭാവത്തിൽ കൂടെയും നമുക്ക് പോവാം, പക്ഷെ ഇച്ചിരി സ്ലോ ആയിരിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. പക്ഷെ 90% ഭക്തിയിലിരിക്കുന്നവർ ഇതിന്റെ വിദ്യ പറഞ്ഞു കൊടുക്കുന്നില്ല. അതായത് സൂക്ഷ്മത്തിലുള്ള സാധനം ട്രാൻസ്മിറ്റ് ചെയ്യുന്നില്ല, അതാണ് കുഴപ്പം. സ്ഥൂലത്തിൽ നിന്നുകൊണ്ടാണ് ഈ മന്ത്രം ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ കിട്ടാത്തത്. അടിക്കുന്നില്ലേ?
ഒരു കാര്യം കൂടി, ഇപ്പോൾ ബാബാജിയുടെ പ്രസൻസ് വന്നിട്ടുണ്ട്. ഫേസൊക്കെ ഭയങ്കരമായിട്ട് തരിക്കണില്ലേ? ബാബാജി ലൈവ് വന്നിട്ടുണ്ട്. അതാണ് ആജ്ഞയും ഫേസൊക്കെ തരിക്കണത്, കൈയൊക്കെ. കുറച്ച് 2 മിനിറ്റ് ബാബാജിയുടെ ഒപ്പം ഇരുന്ന് ധ്യാനിക്കാം.
എക്സ്പീരിയൻസ് ചെയ്തില്ലേ? ബാബാജിയുടെ എക്സ്പീരിയൻസ് ചെയ്തില്ലേ? എന്തായാലും ഒന്നും മിണ്ടാത്ത.